കോട്ടയത്ത് നവവധുവിന്റെ ശരീരത്തിൽ നിന്ന് ആത്മാക്കളെ ഒഴിപ്പിക്കാനെന്ന പേരിൽ നടത്തിയ ആഭിചാരക്രിയയുടെ ദൃശ്യങ്ങൾ അക്ഷരാർത്ഥത്തിൽ കേരളത്തെ നടുക്കുകയാണ്. ഭർത്താവിന്റെ സഹോദരിയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. പെൺകുട്ടിയുടെ കാൽ കെട്ടിയിട്ട് മുടി മുറിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. ക്രൂരമായ പീഡനങ്ങൾക്കാണ് താൻ ഇരയായതെന്ന് പെൺകുട്ടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. നമുക്കെന്തായാലും സമൂഹ മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്ന ഈ ദൃശ്യമൊന്ന് കണ്ടുവരാം. ശബ്ദം കേൾക്കാതിരിക്കാൻ ഉച്ചത്തിൽ പാട്ട് വെച്ചായിരുന്നു ഈ മന്ത്രവാദം. പെൺകുട്ടിയുടെ വിവാഹം നടന്നിട്ട് രണ്ടാഴ്ച മാത്രം തികയുന്ന സാഹചര്യത്തിലായിരുന്നു ഈ കൊടിയ പീഡനം. വിവാഹത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ യുവതിയുടെ ബന്ധുക്കളായ രണ്ടു പേർ മരിച്ചിരുന്നു. ഇവരുടെ ആത്മാക്കൾ ഈ യുവതിയുടെ ശരീരത്തിലുണ്ട് എന്ന് പറഞ്ഞാണ് ഭർത്തൃമാതാവ് ആഭിചാരക്രിയ നടത്താൻ യുവതിയെ ഇത്തരത്തിൽ നിർബന്ധിക്കുന്നത്. ആദ്യം മദ്യം നൽകി അബോധാവസ്ഥയിലാക്കിയ ശേഷം രണ്ട് കാലും പട്ടുകൊണ്ട് കെട്ടിയിടുകയായിരുന്നു. തുടർന്ന് ബീഡി വലിപ്പിക്കുകയും അതുപയോഗിച്ച് തന്നെ ഈ യുവതിയുടെ മുഖത്ത് പൊള്ളലേൽപ്പിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. ഒരു മന്ത്രവാദി വന്നു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നും എന്തെങ്കിലും കണ്ട് പേടിച്ചോ എന്നും എന്നോട് ചോദിച്ചു. ഇല്ല എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കെന്തോ പ്രേതഭൂതമൊക്കെ ഉണ്ടെന്ന്, എൻ്റെ ദേഹത്ത് ബാധയുണ്ട്, അത് ഒഴിപ്പിക്കാനെന്ന് പറഞ്ഞ് വെറ്റ മദ്യം ഇതൊക്കെയായിരുന്നു അയാൾ ഒഴിച്ചു വെച്ചുകൊണ്ടിരുന്നത്. 3 വെറ്റയും പാക്കും വെച്ചിട്ട് പുള്ളി പറഞ്ഞു, എൻ്റെ വീട്ടുകാർ എന്തോ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്ന്, അതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്ന്. അവിടെ 3 പട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ കാല് കെട്ടിവെച്ച് മന്ത്രങ്ങൾ ചൊല്ലിത്തുടങ്ങി. എനിക്ക് ബാധയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ദേഷ്യപ്പെടുന്നതെന്നൊക്കെയാണ് അയാൾ പറഞ്ഞത്. ഞാനും എൻ്റെ കെട്ടിയോനും സംസാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ദേഹത്ത് ബാധയുണ്ടെന്നാണ് പറയുന്നത്. അമ്മായിയമ്മയാണ് മന്ത്രവാദിയെ വിളിപ്പിച്ചത്. ആ സമയത്ത് എനിക്ക് ബോധമില്ലായിരുന്നു. എന്നെ കൊണ്ട് മദ്യം കുടിപ്പിച്ചു, ബീഡി വലിപ്പിച്ചു, നെറ്റിയിൽ പൊള്ളിച്ചു. അതിൻ്റെ പാടാണെന്ന് അവരാണ് പറഞ്ഞത്. എന്താണ് ഞാൻ കാണിച്ചതെന്ന് അറിയാവോ എന്ന് ചോദിച്ച അവർ കാര്യങ്ങൾ പറഞ്ഞു. അമ്മായച്ചനെ തല്ലിയതൊക്കെ എനിക്കറിയാവോ എന്ന് അവർ എന്നോട് ചോദിച്ചു. അതൊന്നും എനിക്ക് ഓർമ്മയില്ലായിരുന്നു. ആ പുള്ളി പട്ട് കെട്ടിക്കഴിഞ്ഞപ്പോൾ ഉള്ളിൽ നിന്ന് എന്തോ കയറി വന്നു. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ബാധ പോകാനാണ് ഇതുപോലെ ചെയ്തതെന്നാണ് അവർ പറഞ്ഞത്. കോട്ടയത്ത് ആഭിചാരക്രിയയ്ക്കിരയായ യുവതി അവർ നേരിട്ട ക്രൂരമായ അനുഭവം ഒരു പ്രമുഖ ദൃശ്യമാധ്യമത്തോട് വെളിപ്പെടുത്തിയത് ഇത്തരത്തിലായിരുന്നു.
എന്തായാലും ഈ സംഭവത്തിൽ ആഭിചാരക്രിയ നടത്തി നവവധുവിനെ മണിക്കൂറുകളോളം മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ച കേസിൽ ഭർത്താവും ഭർത്തൃപിതാവുമടക്കം 3 പേരെയാണ് പോലീസ് ഇതിനോടകം അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ഭർത്താവായ മണർകാട് തിരുവഞ്ചൂർ കൊരട്ടിക്കുന്നേൽ അഖിൽദാസ്, തിരുവല്ലയ്ക്ക് സമീപം പെരുന്തുരുത്തി ഭാഗത്ത് പന്നിക്കുഴി മാടാച്ചിറ വീട്ടിൽ ശിവദാസ്, ഇയാളുടെ പിതാവ് ദാസ് എന്നിവരെയാണ് വെള്ളിയാഴ്ച മണർകാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ് യുവാവും ഈ യുവതിയും. ഭർത്താവിന്റെ വീട്ടിൽ കഴിഞ്ഞു വരവെയാണ് ഈ നടുക്കുന്ന അനുഭവം ഉണ്ടായതും. യുവതിയുടെ ശരീരത്തിൽ മരിച്ചുപോയ ബന്ധുക്കളുടെ ദുരാത്മാക്കൾ കൂടിയിട്ടുണ്ടെന്ന് യുവാവിന്റെ അമ്മ പറഞ്ഞതനുസരിച്ച് തിരുവല്ല മുത്തൂർ സ്വദേശി ശിവൻ തിരുമേനി എന്ന് വിളിക്കുന്ന ശിവദാസ് കഴിഞ്ഞ ഞായറാഴ്ച ഇവരുടെ വീട്ടിലെത്തി. രാവിലെ 11 മുതൽ രാത്രി 9 മണിവരെ നീണ്ട ആഭിചാരക്രിയകളാണ് നടത്തിയത്. ഇതിനിടെ യുവതിക്ക് മദ്യം നൽകിയ ശേഷം ബലമായി ബീഡി വലിപ്പിക്കുകയും ഭസ്മം തീറ്റിക്കുകയും ശരീരത്തിൽ പൊള്ളലേൽപ്പിക്കുകയും ഒക്കെ ചെയ്തു. യുവതിയുടെ മാനസിക നില തകരാറിലായതിനെ തുടർന്ന് ഇവരുടെ അച്ഛൻ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതോടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ മണർകാട് പോലീസ് കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്. യുവാവിന്റെ അമ്മ, അതായത് ഇവർക്ക് ബാധയുണ്ടെന്നൊക്കെ പറഞ്ഞ പീഡനത്തിനിരയായ യുവതിയുടെ അമ്മായിയമ്മ നിലവിൽ ഒളിവിലാണ്. Manarcad SHO Anil George, SI Ashti Chacko, Radhakrishnan, senior civil police ഓഫീസർമാരായ അനൂപ്, വിജേഷ്, സുബിൻ പി, സജി എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Kottayam judicial first class magistrate 3 S Ananthakrishnan മുൻപാകെ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. എന്തായാലും നമ്മുടെ കേരളം സമൂഹമൊക്കെ എത്ര പുരോഗമിച്ചുവെന്ന് പറഞ്ഞാലും അത് അവകാശപ്പെട്ടാലും ദുർമന്ത്രവാദത്തിലും ആഭിചാരക്രിയയിലും അടക്കം വിശ്വസിക്കുന്ന ആളുകളും അവരുടെ അന്ധവിശ്വാസങ്ങളിൽ ദുരിതമനുഭവിക്കേണ്ടി വരുന്ന മനുഷ്യരും ഇപ്പോഴും നമുക്കിടയിലുണ്ടെന്നുള്ളത് അങ്ങേയറ്റം പരിതാപകരമാണ്. നിയമം അനുശാസിക്കുന്ന മതിയായ ശിക്ഷ മാത്രമാണ് ഇവർക്ക് നൽകേണ്ട ഏക മറുപടി. എങ്കിൽ മാത്രമേ ഇത്തരം ദുരാചാരങ്ങൾക്ക് തടയിടാനും നമുക്ക് സാധിക്കൂ. News desk, Focus News TV.